ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തന്നെ നമ്മുടെ ആദർശും അതുപോലെ തന്നെ ജയനും ചേർന്ന് ഡോക്ടറെ കാണാനായിട്ട് കയറിയിരിക്കുന്ന സമയത്താണ് എന്തൊക്കെയാണോ ദേവയാനിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അതെല്ലാം നമ്മുടെ ഡോക്ടർ വിശദമായി തന്നെ ഇവരോട് രണ്ടുപേരോടും പറയുന്നത്. അപ്പോൾ ദേവയാനിയുടെ ബോഡിയിലെ ഫുള്ള് ബ്ലഡ് മാറ്റണം, അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെ തന്നെയാണ് ഇപ്പോഴും ദേവയാനി കടന്നു പോകുന്നത്. ദേവയാനിയെപ്പറ്റി ഒന്നും തീർത്ത് പറയാനായിട്ട് ഇപ്പോൾ കഴിയില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഡോക്ടറോട് നമ്മുടെ ആദർശ് എൻ്റെ അമ്മയുടെ ജീവൻ എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ ഡോക്ടർ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഒരു കഴിച്ചിരിക്കുന്ന വിഷം അല്ലെങ്കിൽ ഉള്ളിൽ ചെന്നിരിക്കുന്ന വിഷത്തിനൊരു പ്രത്യേകതയുണ്ട്, ഒരിക്കലും ആള് മരിക്കില്ല, പകരം മരണതുല്യമായ വേദന അനുഭവിച്ച് ഒരു 2 ആഴ്ചയോളം ആ ഒരു മരിച്ച ഒരവസ്ഥയിൽ തന്നെ മുന്നോട്ട് പോകും. യാതൊരു വിധ ബോധമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ അവർ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ആ തരത്തിലുള്ളൊരു വിഷാംശമാണ് ദേവയാനിയുടെ ഉള്ളിലേക്ക് ചെന്നിരിക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പം എന്തായാലും ഒരിക്കലും ആരെയും കൊല്ലാൻ വേണ്ടിയിട്ടല്ല ഈ വിഷം ഉള്ളിൽ കൊടുത്തിരിക്കുന്നത്, മറിച്ച് മറ്റെന്തോ ഉദ്ദേശം കൊണ്ടാണ് എന്നും പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം നമ്മുടെ ജയനും അതുപോലെ തന്നെ ആദർശവും ഇങ്ങനെ ആ ഒരു വല്ലാത്ത സങ്കടത്തിലിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾ വിഷമിക്കണ്ട, ഇതിൻ്റെ കുറച്ച് ആഫ്റ്റർ എഫക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, പക്ഷേ എന്നിരുന്നാലും അമ്മയുടെ ജീവൻ ആപത്തൊന്നും സംഭവിക്കില്ല, ധൈര്യമായിട്ടിരിക്കുന്നെന്നും പറഞ്ഞ് ഡോക്ടർ ഇവരെ പറഞ്ഞു വിടുക. അപ്പം ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ ശ്രമിക്കും എന്നും ഡോക്ടർ ഇവരോട് പറയുകയും ചെയ്തു. ഇത് കഴിഞ്ഞ് ഇവർ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുമല്ലേ. അപ്പോഴാണ് നയന നമ്മുടെ നവ്യയെ കണ്ടിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. നവ്യയെ കണ്ടിട്ട് വന്നു കഴിഞ്ഞപ്പോൾ നവ്യയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ നയനയുടെ ഉള്ളിലുണ്ടല്ലോ. നയന എന്നിട്ട് ഓടി വന്ന് ഇവരോട് ചോദിച്ചു, എന്താ ഡോക്ടർ പറഞ്ഞേ, അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ എന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ ആദർശ് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ നയനയോട് പറയുവാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നയനയ്ക്ക് നവ്യ പറഞ്ഞതും ഇതുമായിട്ട് എന്തോ കണക്ഷൻ ഉള്ളതായിട്ട് തോന്നി. മരിക്കാൻ വേണ്ടിയിട്ടല്ല ഇത് ചെയ്തതെന്ന് ആദർശ് നയനയോട് പറയുവാണ്. പക്ഷേ ഈ വിഷാംശം ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു 2 ആഴ്ചയെങ്കിലും മരണതുല്യമായ ഒരവസ്ഥയിൽ ആ ഒരു പേഷ്യൻ്റ് കിടക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണിത് ചെയ്തവർ ചെയ്തിരിക്കുന്നതെന്നും പറഞ്ഞു. ഇത് കേട്ടപ്പോഴാണ് നമ്മുടെ നയനയ്ക്ക് കാര്യം മനസ്സിലായത്, നവ്യ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായത്. എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി എന്തൊക്കെയോ പ്ലാൻ ഇവർ ഒരുക്കിയതാണ് എന്നുള്ളത്. അപ്പോൾ അത് കേട്ട് അത് മനസ്സിലാക്കി നമ്മുടെ നയന ഇങ്ങനെ അവിടെ നിൽക്കുകയല്ലേ. നയന ഇതിപ്പം എന്നിട്ട് ആദർശനോട് പറയുകയും ചെയ്തു, ആദർശേട്ടാ ഇതിപ്പം ഞാൻ നവ്യേച്ചിക്ക് തിളപ്പിച്ച് വെച്ചിരുന്ന പാലാണ് അമ്മ എടുത്ത് കുടിച്ചത്. അതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് നവ്യേച്ചിയുടെ കുഞ്ഞിനെ നശിപ്പിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അതാരാണ് ചെയ്തതെന്നാണ് നമ്മളിനി കണ്ടുപിടിക്കേണ്ടത്. ഒരു പക്ഷേ അത് അഭിയും അതുപോലെ തന്നെ അപ്പച്ചിയും കൂടി ആയിരിക്കാം ചെയ്തത്. അവരല്ല എന്നുണ്ടെങ്കിൽ ചെയ്തിരിക്കുന്നത് അനാമികയും അനാമികയുടെ അമ്മയും തന്നെയാണ്. കാരണം അവരന്ന് പായസത്തിൽ മായം ചേർത്ത സമയത്ത് നവ്യേച്ചിയാണല്ലോ പായസം എടുത്ത് മാറ്റി വെച്ചത്. അപ്പോൾ അതിൻ്റെ പകയും ദേഷ്യമൊക്കെ എന്തായാലും അവർക്ക് നവ്യേച്ചിയോടുണ്ട്. അതിൻ്റെ പ്രതികാരം ചെയ്യാൻ വേണ്ടി ഒരുപക്ഷെ അവർ ചെയ്തതാണെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എന്തായാലും അമ്മ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ, അതിനുശേഷം നമുക്ക് ഇതിനൊരു ഇത് കൊണ്ടുവരാം, അല്ലെങ്കിൽ ഇത് തെളിയിക്കാനുള്ളൊരു നടത്താമെന്നൊക്കെ നമ്മുടെ ആദർശ് ഇങ്ങനെ നയനയോട് പറഞ്ഞു. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ മുത്തശ്ശനും, അപ്പം നവ്യ ഇങ്ങനെ നയനെ കണ്ടിട്ട് അവിടെ അനന്തപുരിയിലേക്ക് ചെന്നു. ഈ സമയത്ത് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ തന്നെ നവ്യയും കൂടെ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ദേവയാനിയുടെ കാര്യങ്ങൾ നയന പറഞ്ഞ കാര്യങ്ങളെല്ലാം നവ്യ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്താണ് അങ്ങോട്ടേക്ക് രണ്ട് പൂതനകളും കൂടെ വരുന്നത്. അമ്മയും മകളും കൂടെ വന്നിട്ട് നയന തെറ്റ് ചെയ്തു, നയന തെറ്റ് ചെയ്തു എന്നും പറഞ്ഞിട്ട് മുത്തശ്ശൻ്റെ മുന്നിൽ നിന്നങ്ങ് ഘോര ഘോര പ്രസംഗിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, തെറ്റ് ചെയ്യാത്ത ആരെയും കുറ്റക്കാരായിട്ട് പറയാൻ പറ്റത്തില്ല. കാരണം ഇത് അനാമികയും അനാമിക മോളുടെ അമ്മയുമാണ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കത് നിഷേധിക്കാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർ ഞെട്ടി. അയ്യോ ഞങ്ങളങ്ങനെയൊന്നും ചെയ്യത്തില്ല, അയ്യോ ഞങ്ങളങ്ങനെയൊന്നും ചെയ്യില്ല, ഞങ്ങളങ്ങനെ എന്തിനാ ചെയ്യുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഇവർ നിൽക്കുമ്പം, അതെ നിങ്ങളെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വേദനിച്ചില്ലേ, ഇതേ അവസ്ഥ തന്നെയാണ് തെറ്റ് ചെയ്യാത്തവരെ ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ണിൽ കാണാത്തതും നേരിട്ടറിയാത്തതുമായ കാര്യങ്ങൾ ഒരിടത്തും പറയാൻ നിൽക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ദേവയാനി വലിയ ഷോ ഇറക്കി. ഷോ ഇറക്കിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മകളെ ഇവിടെ നിർത്താൻ പേടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നേരത്തെ പറഞ്ഞത് തന്നെ എനിക്ക് നിങ്ങളോട് ഇനിയും പറയാനുള്ളൂ. ഇവിടെ നിൽക്കാൻ പേടിയാണെങ്കിൽ, അല്ലെങ്കിൽ മകളെ ഇവിടെ നിർത്താൻ നിങ്ങൾക്ക് പേടിയാണെങ്കിൽ അനിയുടെ അനുവാദത്തോടെ ഇറങ്ങാം ഈ വീട്ടിൽ നിന്ന്, മകളെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി നിർത്താമെന്നും പറഞ്ഞു. അപ്പോൾ ആരൊക്കെ എന്തൊക്കെ തെറ്റ് ചെയ്താലും മുത്തശ്ശന് നയനയെ തന്നെയാണ് കാര്യമൊന്നും ഞങ്ങളോടൊരു താല്പര്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് അമ്മയും മോളും കൂടെ കൊതിയും കുത്തി അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക. ഇറങ്ങിപ്പോയിട്ട് നേരെ ചെല്ലുന്നത് വേണുവിൻ്റെ അടുത്തേക്ക്. വേണുവിൻ്റെ അരികിൽ ചെന്ന് കഴിഞ്ഞപ്പോഴോ അനന്തപുരി തറവാട്ടിലെ കാര്യങ്ങളെല്ലാം പറയുന്നു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ വേണു പറയുന്നു, ദേ ഇനി നമ്മളിതിങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവത്തില്ല, ഇപ്പം തന്നെ ഈ സെക്കൻഡിൽ തന്നെ നമുക്ക് ദേവയാനിയെ കാണാൻ പോകണം. അതുമാത്രമല്ല ICUയിൽ കയറി ദേവയാനിയെ കാണുകയും വേണം. അതിപ്പോൾ ആരെതിർത്താലും ശരി മോളെ, നമ്മളിനി ഇങ്ങനെ അമാന്തം വിചാരിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ഈ കേസ് കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ തലയിൽ തന്നെ വരും. അതിന് മുമ്പ് തന്നെ മരുമകളെ അമ്മായിയമ്മ വെറുക്കുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തിക്കണം. അതിനിപ്പോൾ വല്യമ്മ ഹോസ്പിറ്റൽ ICUയിലല്ലേ അച്ഛാ, അവിടെ ചെന്ന് നമ്മൾ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചു. എന്തായാലും അവർ മരിക്കത്തൊന്നുമില്ലല്ലോ, അവരിങ്ങനെ മരിച്ചതുപോലെ കിടക്കത്തേ ഉള്ളൂ. ദേ മോളെ, നമ്മൾ അങ്ങോട്ടേക്ക് ചെല്ലുന്നത് അവരെ കാണണം എന്നുള്ള വ്യാജേനയാണ്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചുമ്മാ കണ്ടിട്ട് പോരുമല്ല ചെയ്യേണ്ടത്, മറിച്ച് ദേവയാനി തിരിച്ച് ആശുപത്രിവാസമൊക്കെ കഴിഞ്ഞ് തിരിച്ച് അനന്തപുരിയിലേക്ക് വരുമ്പം മരുമകളെ അവിടെ നിന്ന് അടിച്ചിറക്കാൻ പാകത്തിന് മനസ്സിൽ പകയും വിദ്വേഷമായിട്ട് വേണം വരാൻ. അതിനുള്ള കുത്തിത്തിരിപ്പ് അവരുടെ മനസ്സിൽ നമ്മൾ ഉണ്ടാക്കണം. അവർക്ക് വിഷം കലർത്തി കൊടുത്തത് നയനയാണെന്നും അതുപോലെ ആദർശും നയനയും തമ്മിലുണ്ടായിരുന്ന ഹണിമൂൺ ട്രിപ്പ് ഈ ദേവയാനി മാറ്റി വെപ്പിച്ചതിൻ്റെ പക തീർത്തതാണ്, പകരം വീട്ടിയതാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു പിടിപ്പിച്ച് ദേവയാനിയെ വാശി കയറ്റണം. ദേവയാനിക്ക് നയനയോട് പകയും വിദ്വേഷമൊക്കെ ഉണ്ടാകണം. ദേവയാനി ആശുപത്രിയിൽ നിന്ന് വന്നാൽ ഉടനെ ആദ്യം ചെയ്യേണ്ട കർമ്മം നയനയെന്ന് പറയുന്നവളെ അവിടെ നിന്ന് അടിച്ചിറക്കുക എന്നുള്ളതായിരിക്കണം. തുടങ്ങിയ പ്ലാനുകളൊക്കെ ഒരുക്കുകയാണ് അമ്മയും അച്ഛനും മോളും കൂടെ ചേർന്ന്.
ആ ഇങ്ങനെയൊരു കാര്യം ഞങ്ങളേതായാലും ഓർത്തില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അന്നേരം നമ്മുടെ രേവതി പറഞ്ഞപ്പോൾ എന്തെങ്കിലും ബുദ്ധി ഞാൻ പറഞ്ഞു തരും, അതെല്ലാം കൊണ്ടുവന്ന് നശിപ്പിക്കാനാണല്ലോ അമ്മയും മോളും ഉള്ളതെന്നും പറഞ്ഞു. അങ്ങനെ അതെന്താ വേണുവേട്ടാ വേണുവേട്ട അങ്ങനെ പറഞ്ഞത്? വേണുവേട്ടൻ പറഞ്ഞു തന്നെ എന്ത് കാര്യമാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തത്, അല്ലെങ്കിൽ അബദ്ധമാക്കി കളഞ്ഞതെന്ന് ചോദിച്ചു. അയ്യോ ഒരുപാട് കാര്യമൊന്നും ഇല്ലല്ലോ, രണ്ടേക്ക് രണ്ട് കാര്യം മതിയല്ലോ. പായസത്തിൻ്റെ കാര്യം ഇപ്പോൾ പാലിൻ്റെ കാര്യം, എൻ്റെ പൊന്നോ ഒന്നും മിണ്ടണ്ട, വാ നമുക്ക് സമയം കളയാതെ അങ്ങ് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നെണ്ണങ്ങളും കൂടെ നേരെ ദേവയാനിയെ കാണാൻ പോകുക. ദേവയാനിയുടെ മനസ്സിൽ വിഷം കുത്തി വെക്കാൻ വേണ്ടി അവിടെ ചെന്ന് കഴിഞ്ഞിട്ടോ, അപ്പോൾ ആദർശും ജയനും ഒക്കെ അവിടെയുണ്ട്. അപ്പോൾ ഞങ്ങൾ അലച്ചു കെട്ടി അങ്ങ് ചെന്ന് കയറുവാണ്. ജയൻ്റെ മുന്നിൽ അഭിനയിച്ച് തകർത്ത്. അപ്പോൾ ഞങ്ങൾക്കൊന്ന് കാണണം, ഞങ്ങൾക്കൊന്ന് കാണാൻ ശ്രമിക്കണമെന്നും ഉള്ള ഇതിലാണ് ഇവർ കയറി ചെല്ലുന്നത്. എന്നിട്ട് വല്യമ്മേ കാണണേ വല്യമ്മേ കാണണേ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കള്ളക്കണ്ണീരൊക്കെ ആയിട്ട് അനാമിക ഇങ്ങനെ നിൽക്കുക. പിന്നെ ജയൻ്റെയൊക്കെ ഒരു മര്യാദയുള്ള മനസ്സായതുകൊണ്ട് ജയൻ പറഞ്ഞു, മോളിങ്ങനെ വിഷമിക്കല്ലേ, വല്യമ്മയ്ക്ക് കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല തുടങ്ങിയതൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ അവിടുത്തെ അവസ്ഥകളൊക്കെ എന്നിട്ട് വേണു ഇങ്ങനെ ചോദിക്കുക ജയനോട് അവസ്ഥകളെ പറ്റിയൊക്കെ. അപ്പോൾ ജയൻ ഇങ്ങനെ പറയണു കേട്ടോ. ഈ സമയം ഇവളുമാരുടെ ഓരോ ചലനങ്ങളും ദേ നമ്മുടെ നയന ശ്രദ്ധിക്കുന്നുണ്ട്. ആ നയനെ എന്നിട്ട് അവിടെ ഇട്ട് കുറ്റം പറയാം. അപ്പോൾ ഇത് വീടല്ല ഹോസ്പിറ്റലിലാണ്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞാൽ മതി എന്ന് ആദർശ് പറയുകയും ചെയ്തു. ഇവളുമാർ എന്നിട്ട് നേരെ ICUയിലേക്ക് ചെന്ന് ഇടിച്ചു കയറിയിട്ട് മയങ്ങി കിടക്കുന്ന ദേവയാനിയെ തട്ടി തട്ടി വിളിക്കുക. അതെ അതെ ദേവേച്ചി വല്യമ്മേ, ദേവേച്ചി വല്യമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് തട്ടി തട്ടി വിളിക്കുന്നു. ICUയിൽ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന നമ്മുടെ ദേവയാനിയോട് കുത്തിത്തിരിപ്പ് ഏഷണി ഉണ്ടാക്കാൻ ചെന്ന് കയറിയതാണ്. ആ സമയത്താണ് കൃത്യമായിട്ട് നമ്മുടെ ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ മരിച്ച ഒരു ശവം കണക്ക് കിടക്കുന്ന ദേവയാനിയെ കുത്തിപ്പൊക്കാനായിട്ട് നോക്കുന്ന സമയത്ത് ഇതും കണ്ടുകൊണ്ട് ഡോക്ടർ എന്നിട്ട് ആരാ നിങ്ങൾ, എന്തിനാ ഇവിടെ വന്നതെന്ന് ചോദിച്ചുകൊണ്ട് രണ്ടൊച്ച എടുക്കലും അവരെ അടിച്ച് അങ്ങ് പുറത്താക്കി. എവിടുന്ന്? നമ്മുടെ ICUവിനകത്തുനിന്ന്. അമ്മയും മോളൊന്നും ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു ട്വിസ്റ്റ് സംഭവിക്കുമെന്ന്. എന്തായാലും വെളുക്കാൻ തേച്ചത് വീണ്ടും പാണ്ടായി. ദേവയാനി ഇപ്പോൾ ഇനിയിപ്പോൾ സ്വബോധത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു മയക്കം വിട്ട് എഴുന്നേൽക്കാനായിട്ട് എപ്പോൾ എത്ര സമയം എടുക്കുമെന്നുള്ളതൊന്നും അറിയില്ല. ഏതായാലും ഇത്തവണ ഇവർ പോയിട്ട് അവരുടെ ചതി കുറേയൊന്നും നടന്നില്ല. പക്ഷെ ദേവയാനി കണ്ണ് തുറന്നാൽ ഇവളുമാരെങ്ങനെയെങ്കിലും ദേവയാനി അത് പറഞ്ഞറിയിക്കും. ആ ഒരു കാര്യം സത്യമായ കാര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കഥകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടായിരിക്കണം നാളെ നമ്മളുടെ വിശേഷം വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ, ആരും തന്നെ മിസ് ചെയ്ത് കളയരുതേ. എന്തായാലും ഓരോ ദിവസവും ഓരോരോ ട്വിസ്റ്റുകളോട് ട്വിസ്റ്റുകളായിട്ട് കുറേ വെറുപ്പിക്കലുമുണ്ട്, കുറേ നല്ല മുഹൂർത്തങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ എല്ലാവർക്കും കാണാൻ കാത്തിരുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ഒരിക്കൽ കൂടി ആശംസ കൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, good night.